ഹലോ, ഒരു വെഡ്ഡിങ് ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കോട്ടയത്തോട്ട് ഇറങ്ങിയതാണ് ഞാൻ. സെൽഫ് ലവ് എന്ന് പറയുന്ന എല്ലാവർക്കും ഉള്ള കാര്യമാണോ? എന്തായാലും എനിക്കത് കുറച്ച് കൂടുതലാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ, എനിക്ക് വേണ്ടി സമയം കണ്ടെത്താനെല്ലാം ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്യണം. കാലാ ജമുൻ കളർ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം ചെന്നപ്പോൾ തന്നെ കണ്ടത് ആ കളറാണ്. അതുകൊണ്ട് 5 മിനിറ്റിനുള്ളിൽ ഡ്രസ്സ് ഷോപ്പിംഗ് കഴിഞ്ഞു. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ പറയണേ. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വേഗം ഇറങ്ങുകയാണ്. ഒരു 10 മിനിറ്റിനുള്ളിൽ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു ഇറങ്ങി. അപ്പോൾ ഓട്ടോ, അതെനിക്കൊരു വികാരമാണ് കേട്ടോ. ഓട്ടോയിൽ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. 77-ൽ പോയി അതിന് വേണ്ടിയ ഇഷ്ടപ്പെട്ട കുറച്ച് കമ്മലുകൾ വാങ്ങിച്ചു. കുറച്ചല്ല, ഒരു കമ്മൽ വാങ്ങിച്ചു. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് റിങ്സ് ആണെന്ന് തോന്നുന്നു. പിന്നെ കുഞ്ഞിനൊരു കൊലുസും വാങ്ങിച്ചു. അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നെ ഇത് വെറുതെ ചുമ്മാ. Okay, bye.